ഒരു ദിവസം കഴിഞ്ഞു, പിറ്റേ ദിവസം രണ്ടാളും തമ്മിൽ കൂട്ടിമുട്ടി. കണ്ണിയത്തുള്ള സമയത്ത് ഇവൻ ഭക്ഷണവുമായി ചെന്നപ്പോൾ കണ്ണിയത്ത് അവിടെ ഉണ്ടായിരുന്നു. ഇവിടെ വാ, അവനോട് പറഞ്ഞു, ഇവിടെ വാ. അടുത്ത് ചെന്നപ്പോൾ ഇന്നലെ ഞാൻ നിന്റെ ചെവിക്കുഞ്ഞി പിടിച്ചത് എന്തിനാന്ന് മനസ്സിലാക്കിയോ? എനിക്കറിയാറുണ്ട്. അത് നീ പൊരുത്തപ്പെട്ടോ ഇല്ലേ, അത് നീ പൊരുത്തപ്പെട്ടോ ഇല്ലേ എന്നാണ് ഇത് ചോദിക്കുന്നത്. മുക്കരി മുഹമ്മദിനോട് പൊരുത്തപ്പെടിപ്പിക്കുക, എന്താ അവസ്ഥ? കേരളത്തിലല്ല ഇന്ത്യയിലുള്ള ഏറ്റവും വലിയ പണ്ഡിതൻ, ഏതോ ഒരു സാധു മനുഷ്യനായ ഒരു മുക്കരി മുഹമ്മദ്, പത്തിരുപത് വയസ്സിൻ്റെ പ്രായമുള്ളൂ. അവന് ചെവി പിടിച്ച് തിരുമ്പിയെന്നാണെങ്കിൽ ഒന്നും വരാനില്ല. നൂറിന് ബാങ്ക് കൊടുക്കുമ്പോഴാണ് പിന്നെ പുറത്തു വരുന്നത്. ആ സമയത്ത് കണ്ണിയത്ത് ഉസ്താദ് വാതിൽക്ക് കാത്തു നിൽക്കുകയാണ്. വാതിൽ തുറന്ന ഉടനെ പോയി കെട്ടിപ്പിടിച്ചിട്ട് പൊരുത്തപ്പടി, എനിക്ക് പൊരുത്തപ്പെട്ടു തരണം എന്ന് കോട്ടുമല ഉസ്താദിനോട് കണ്ണിയത്ത് ഉസ്താദ് പറയാണ്. വ്യത്യസ്തമായ ഒരു ജീവിതം നയിച്ച് നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ ഒരു വ്യക്തിയാണ്. പല പ്രത്യേകതകളും മഹാനവറുകളിൽ കാണാം. ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്ത്, ഇസ്ലാം ശരീഅത്ത്, ആ ശരീഅത്ത് നിർദ്ദേശിക്കുന്നതനുസരിച്ച് അണുവളവ് തെറ്റാതെ ആ നിയമങ്ങൾക്കനുസരിച്ച് തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയ മഹൽ വ്യക്തിത്വമാണ് കണ്ണിയത്ത് ഉസ്താദ്. അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ തപ്പി നോക്കിയാൽ ശരീഅത്തിന് വിരുദ്ധമായ ഒരു പ്രവൃത്തി മഹാനവറുകളിൽ നിന്ന് കണ്ടതായി അറിയാൻ കഴിഞ്ഞിട്ടില്ല, അങ്ങനെ കഴിയുമെന്ന് തോന്നുന്നില്ല. എല്ലാ പലരും പ്രസംഗിക്കുന്നത് മഹാനവറുകളെക്കുറിച്ച് പറയാറുള്ളത് കറാഹത്ത് പോലും ചെയ്യാത്ത വ്യക്തി, അങ്ങനെ ആ ഒരു പേരിൽ മഹാനവറുകൾ പ്രസിദ്ധനാണ്. അങ്ങനെ ആവണമെങ്കിൽ അതുണ്ടായേ തീരൂ. വെറുതെ ഒരാളെ കുറിച്ച് അങ്ങനെ പറയില്ല. കറാഹത്താണെന്ന് തോന്നുന്ന ഒരു കാര്യം പോലും ചെയ്യാൻ മഹാനവറുകൾ തയ്യാറായിരുന്നില്ല. അതിൽ നിന്ന് മാറി നിൽക്കും. ഇവിടെ കണ്ണിയത്ത് ഉസ്താദിനെ കുറിച്ച് പുകഴ്ത്തി ഞാൻ അവിടുത്തെ മഹത്വങ്ങൾ പറയുന്നതിന് വലിയ പ്രസക്തിയില്ല. അത് ബസറയിലേക്ക് ഈത്തപ്പഴം കയറ്റുന്നത് പോലെയാണ്. മഹാനവറുകളുടെ നാട്ടിൽ വന്ന് ഇവിടെയുള്ളവർക്ക് മഹാനവറുകളെ പരിചയപ്പെടുത്തി കൊടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയ അർത്ഥവുമൊന്നുമില്ല. പിന്നെ പുതിയ തലമുറ ഒരുപക്ഷെ കൂടുതൽ മനസ്സിലാക്കിയിട്ടുണ്ടാവുകയില്ല. മുപ്പത്തിരണ്ട് വർഷം കഴിഞ്ഞില്ലേ? മുപ്പത്തിരണ്ടും കുറച്ച് അറിയാവുന്ന വിവരം വെക്കാവുന്ന കാലം അതും കഴിഞ്ഞാൽ ഒരു നാൽപ്പത് അൻപത് വർഷത്തിൻ്റെ മുമ്പ് ഉള്ളവർക്ക് ഇത് അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ ഞാനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഉണർത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് തോന്നുന്നുണ്ട് ഞാൻ അവിടെ വിദ്യാർത്ഥിയായി ചേരുന്ന സമയത്ത് ആ വർഷം തന്നെ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് അവിടെ കോളേജിലെ ഒരു ഉസ്താദായിക്കൊണ്ട് അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹവും ആ വർഷം തന്നെയാണ് കോളേജിൽ വന്നത്. ഒരു വർഷമാണ് ജാമിഅ നൂരിയയിൽ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിൻ്റെ സേവനമുണ്ടായത്. ആ കാലത്ത് വളരെയധികം അടുത്ത് ഇടപഴകാൻ അവസരമുണ്ടായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഉസ്താദന്മാർ ആ കാലത്ത് അവർ റൂമിൽ നിന്ന് ക്ലാസ് ഹാളിലേക്ക് വരുമ്പോൾ കുട്ടികൾക്ക് ഓതിക്കൊടുക്കേണ്ട കിതാബുകൾ ഉസ്താദന്മാർ തന്നെ കയ്യിൽ പിടിച്ചുകൊണ്ട് വരവാണ് പതിവ്. അന്ന് മറ്റുസ്താദന്മാർ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ, കോട്ടുമല ഉസ്താദ്, അവരൊക്കെയാണ് മറ്റു ഉസ്താദന്മാർ. അവർ കിതാബ് കയ്യിലെടുത്തുകൊണ്ടാണ് റൂമിൽ നിന്ന് ക്ലാസ് ഹാളിലേക്ക് വരിക. കണ്ണിയത്ത് ഉസ്താദിൻ്റെ കിതാബ് ഒരാൾ പോയി കൊണ്ടുവരണം. റൂമിൽ പോയി ആ സമയത്ത് ഏത് ക്ലാസ്സിലാണോ മഹാനവറുകളുടെ ദർസ് ഉള്ളതെങ്കിൽ ആ ക്ലാസ്സിൽ അതിനൊരു വിദ്യാർത്ഥി ഉണ്ടായിരിക്കും. ആ വിദ്യാർത്ഥി കണ്ണിയത്ത് ഉസ്താദിൻ്റെ റൂമിൽ പോയി ആ കിതാബ് കൊണ്ടുവരണം, എന്നിട്ട് മേശപ്പുറത്ത് വെക്കണം. ആ പണി ഞങ്ങളുടെ ക്ലാസ്സിൽ എനിക്കാണ് കിട്ടിയത്. അങ്ങനെ കണ്ണിയത്ത് ഉസ്താദുമായി കൂടുതൽ അടുക്കാൻ അവസരമുണ്ടായി. ക്ലാസിൻ്റെ സമയമായി ബെല്ലടിച്ചാൽ ഉടനെ പോയി റൂമിൽ പോയി കിതാബ് എടുത്തു കൊണ്ടുവന്ന് മേശപ്പുറത്ത് വെക്കണം. അവിടെ മേശപ്പുറത്ത് വെച്ച് കിതാബ് എടുത്ത് ചിലപ്പോൾ മേശ ഇരിക്കുന്ന കസേരയിൽ മൂട്ട എന്ന് പറഞ്ഞുകൊണ്ട് അതിന് എഴുന്നേറ്റ് മേശപ്പുറത്ത് കയറിയിരിക്കും. മേശപ്പുറത്ത് കയറിയിരുന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് കിതാബ് ഇങ്ങനെ പിടിച്ചിട്ട് വായിക്കും. ചില സ്ഥലത്തെത്തുമ്പോൾ ഖുലാസയാണ് അന്ന് പ്രധാനമായും ക്ലാസ് എടുത്തത്. അതിൽ മഹാനവറുകളുടെ പ്രത്യേകമായ തെഹക്കീക്കുകളുണ്ടാവും, അത് എഴുതാൻ പറയും. അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള കിതാബ് തന്നിട്ട് പറയും അതിൻ്റെ വക്കത്ത് എഴുത് എന്ന് പറഞ്ഞുകൊണ്ട് എഴുതിപ്പിക്കും. ആ കണ്ണിയത്ത് ഉസ്താദിൻ്റെ തെഹക്കീക്ക് എഴുതിയ ഞാൻ ഉപയോഗിക്കുന്ന കിതാബിലും കോളേജിൽ അന്ന് കണ്ണിയത്ത് ഉസ്താദ് വായിച്ചിരുന്ന കിതാബിലും അതിൻ്റെ ആ കോപ്പി അവിടെ എഴുതി വെച്ചത് കാണാം.
അത് കണ്ണിയത്ത് ഉസ്താദിൻ്റെ പ്രത്യേക തഹ്ഖീഖുകളാണ്. ഖുലാസയിലാണ് പറയുന്നത്. ഖുലാസ എന്ന് പറയുന്നത് കണക്കാണ്. കണക്ക് നമ്മൾ കൂട്ടലും ഹരിക്കലും കിഴിക്കലും പെരിക്കലും ഒക്കെ കഴിഞ്ഞ് അവിടുന്നൊക്കെ പോയി. അറബിൽ നിന്നാണല്ലോ കണക്ക് പഠിച്ചത് മറ്റുള്ളവർ. അറബിയ അറബ് അറബികളാണ് കണക്കിൽ ഏറ്റവും മാഹിര്യങ്ങൾ. ജോമെട്രി അതും കഴിഞ്ഞ് പിന്നെ എന്താ കണക്കിൻ്റെ ജിബ ആൾജിബ്ര ആൾജിബ്ര കണക്ക് ആറ് കണക്ക് ഖുലാസയിലുണ്ട്. അതെല്ലാം അത്രയും പ്രായമായ കണ്ണിയത്തുസ്താദ് മനസ്സിൽ നിന്ന് കണക്കുകൾ വളരെ വ്യക്തമായി ആ കാലത്ത് ഞങ്ങൾക്ക് ക്ലാസ് എടുത്തു തന്നിരുന്നു, ഒരു കുഴപ്പവുമില്ലാതെ. ആൾജിബ്ര എന്ന് പറയുന്നത് പഠിച്ചവർക്കറിയാം അത് എത്രമാത്രം പ്രയാസപ്പെട്ടതാണെന്ന്. അതുവരെ ഉള്ള കണക്കുകൾ മഹാനവർകൾ അന്ന് ക്ലാസ് എടുത്ത് തന്നിരുന്നു. പിന്നീട് പല സന്ദർഭങ്ങളിലും കോളേജിൽ നിന്ന് പോന്നതിൻ്റെ ശേഷം പല സന്ദർഭങ്ങളിലും മഹാനവറുകളുമായി ബന്ധപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടെ അടുത്ത പ്രദേശത്ത് ഒരു മൂന്ന് വർഷം ഓമാനൂര് മൂന്ന് വർഷം ജോലി ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ആ കാലത്ത് ഇവിടെ കണ്ണിയത്ത് ഉസ്താദുമായി പലപ്പോഴും ബന്ധപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. ഒരവസരത്തിൽ ഓമാനൂരിൻ്റെ അടുത്ത പ്രദേശമാണ് മുണ്ടക്കൽ. അവിടെ ഒരു ക്ലാസ് ഉദ്ഘാടനം ചെയ്യാൻ, പഠന ക്ലാസ് ഉദ്ഘാടനം ചെയ്യാൻ. ആ ക്ലാസ്സിൽ വെച്ച് ഒരാൾ ചോദിച്ചു, ഉമിക്കരി കൊണ്ട് പല്ല് തേച്ചാൽ സുന്നത്തുണ്ടോന്ന്. ക്ലാസ്സിൽ വെച്ച് ചോദിച്ചു. ആ പെട്ടെന്ന് മറുപടി പറയാൻ എനിക്ക് പ്രയാസം. ഈ ചോദിച്ച ആൾ സാധാരണക്കാരനാണെങ്കിലും അദ്ദേഹം കുറച്ച് വിവരമുള്ള ആളാണ്, എന്തെങ്കിലും നിലക്ക് ചോദിക്കുകയില്ല. ഞാൻ ഉറപ്പില്ലാത്തത് കൊണ്ട് അടുത്ത ക്ലാസ്സിൽ, അടുത്ത ആഴ്ച ക്ലാസ്സിന് വരുമ്പോൾ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഓമാനൂർ കുറേ കിതാബുകൾ ആൾമറയിലുണ്ട്, പഴയ പഴയ ആളുകൾ ശേഖരിച്ചു വെച്ച കിതാബുകൾ. അതൊക്കെ എടുത്ത് പരിശോധിച്ചിട്ട് എവിടെയും കാണുന്നില്ല. ഉമിക്കരി കൊണ്ട് പല്ല് തേച്ചാൽ അത് സുന്നത്തുണ്ടോ ഇല്ലേ എന്നത് കിതാബുകളൊന്നും എടുത്ത് നോക്കിയിട്ട് കിട്ടുന്നില്ല. ആ സമയത്താണ് ഇവിടെ വാഴക്കാട് ആ മൂന്നും കൂടി അവിടെ എവിടെ എങ്ങാണ്ടാണ് ഈ റോഡിൻ്റെ അരികിൽ ഒരു നബിദിന യോഗമുണ്ടായി. അതിന് ഞാൻ പങ്കെടുക്കുകയുണ്ടായി ആ പരിപാടിയിൽ. അന്ന് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ ഇസ്മായിൽ, അദ്ദേഹവും ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു.
അദ്ദേഹവുമായ യോഗത്തിൽ പങ്കെടുത്തിരുന്നു.
യോഗം കഴിഞ്ഞ് ഇറങ്ങിപ്പോകുമ്പോൾ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എളാപ്പാൻ്റെ അടുത്തേക്ക് പോരുന്നു?
യോഗം കഴിഞ്ഞ് ഇറങ്ങിപ്പോകുമ്പോൾ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എളാപ്പാൻ്റെ അടുത്തേക്ക് ഞാൻ ഞാൻ പോകുന്നുണ്ട്.
ഞാൻ വരുന്നു, ഞാൻ പോകുന്നുണ്ട്. ആ, ഞാനും വരാ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കൂടെ ഞാനും പോയി.
ആ ഞാനും വരാ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കൂടെ ഞാനും പോയി.
വീട്ടിൽ പോയി.
വീട്ടിൽ പോയി.
അവിടെ ചെല്ലുമ്പോൾ
അവിടെ ചെല്ലുമ്പോൾ
എന്താണ് നമ്മൾ സാധാരണ ചെയ്യുക?
എന്താണ് നമ്മൾ സാധാരണ ചെയ്യുക?
മഹാനവറുകളെ അടുത്ത് ചെല്ലുമ്പോൾ പ്രയാസമുള്ള എന്തെങ്കിലും മസാലകളോ മറ്റോ ഉണ്ടെങ്കിൽ, തിരിയാത്ത ഭാഗങ്ങളുണ്ടെങ്കിൽ അതെന്താണെന്ന് ഓർത്തു നോക്കും.
മഹാനവറുകളെ അടുത്ത് ചെല്ലുമ്പോൾ പ്രയാസമുള്ള എന്തെങ്കിലും മസാലകളോ മറ്റോ ഉണ്ടെങ്കിൽ, തിരിയാത്ത ഭാഗങ്ങളുണ്ടെങ്കിൽ അതെന്താണെന്ന് ഓർത്തു നോക്കും.
അത് അവിടുന്ന് ചോദിക്കും, അതിന് പെട്ടെന്ന് മറുപടി കിട്ടും.
അത് അവിടുന്ന് ചോദിക്കും, മറുപടി കിട്ടും.
അത് നമുക്ക് പഠിക്കാനുള്ളൊരവസരമാണ്.
അത് നമുക്ക് പഠിക്കാനുള്ളൊരവസരമാണ്.
ഇത് ഓമാനൂർ ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന കാലത്ത് നടന്ന സംഭവമാണ്.
ഇത് ഓമാനൂർ ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന കാലത്ത് നടന്ന സംഭവമാണ്.
അപ്പം ഞാനിങ്ങനെ ഓർത്തപ്പോൾ രണ്ട് മസ് കാര്യങ്ങളാണ് എനിക്ക് ഓർമ്മയിൽ വന്നത്.
അപ്പം ഞാനിങ്ങനെ ഓർത്തപ്പോൾ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് ഓർമ്മയിൽ വന്നത്.
ഒന്ന് ഈ കാര്യമാണ്, മറ്റേത് ഇപ്പോൾ ഓർമ്മയിൽ വരുന്നില്ല.
ഒന്ന് ഈ കാര്യമാണ്, മറ്റേത് ഓർമ്മയിൽ വരുന്നില്ല.
രണ്ട് കാര്യങ്ങൾ ഓർമ്മയിൽ വന്നു.
രണ്ട് കാര്യങ്ങൾ ഓർമ്മയിൽ വന്നു.
അതിനെക്കുറിച്ച് മഹാനവറുകളോട് ചോദിച്ചാൽ ഇപ്പോൾ ശരിയായ മറുപടി കിട്ടും എന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് അവിടുന്ന് ഞാൻ അടുത്ത് ചെന്ന് ചോദിച്ചു, ഉമിക്കരു കൊണ്ട് പല്ല് തേച്ചാൽ
അതിനെക്കുറിച്ച് മഹാനവറുകളോട് ചോദിച്ചാൽ ഇപ്പോൾ ശരിയായ മറുപടി കിട്ടും എന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് അവിടുന്ന് ഞാൻ അടുത്ത് ചെന്ന് ചോദിച്ചു, ഉമിക്കരു കൊണ്ട് പല്ല് തേച്ചാൽ
സുന്നത്ത് ഉണ്ടോ?
സുന്നത്ത് ഉണ്ടോ?
അതിന് മഹാനവറുകൾ ആ കട്ടിലിൽ ഒന്ന് നന്നായി ഇരുന്നു കൊണ്ട് പറഞ്ഞു, കല്ല് കരി പുല്ല് പുല്ലാണി എന്നിവ കൊണ്ട് പല്ല് തേച്ചാൽ പിന്നാലെ വന്നവൻ മുന്നാലെ പോകുന്നു.
അതിന് മഹാനവറുകൾ ആ കട്ടിലിൽ നന്നായി ഇരുന്നു കൊണ്ട് പറഞ്ഞു, കല്ല് കരി പുല്ല് പുല്ലാണി എന്നിവ കൊണ്ട് പല്ല് തേച്ചാൽ പിന്നാലെ വന്നവൻ മുന്നാലെ പോകും.
തിരിഞ്ഞോ എന്ന് ചോദിച്ചു.
തിരിഞ്ഞോ
തിരിഞ്ഞോ എന്ന് വെച്ചിട്ട് ആ ഇരിക്കണ മേ പടിമേൽ ഒരടി.
തിരിഞ്ഞോ എന്ന് വെച്ചിട്ട് ഇരിക്കണ മേ പടിമേല് ഒരടി.
മനസ്സിലായില്ല.
മനസ്സിലായില്ല.
വീണ്ടും പറഞ്ഞു, കല്ല് കരി പുല്ല് പുല്ലാണി എന്നിവ കൊണ്ട് പല്ല് തേച്ചാൽ പിന്നാലെ വന്നവൻ മുന്നാലെ പോകും.
വീണ്ടും പറഞ്ഞു, കല്ല് കരി പുല്ല് പുല്ലാണി എന്നിവ കൊണ്ട് പല്ല് തേച്ചാൽ പിന്നാലെ വന്നവൻ മുന്നാലെ പോകും.
മനസ്സിലായില്ല.
മനസ്സിലായില്ല.
അപ്പോൾ മഹാനവർകൾ വിശദീകരിച്ചു തന്നു, കല്ല് കരിക്കട്ട, പുല്ല് പുല്ലാനി, ഈ സാധനങ്ങൾ കൊണ്ട് പല്ല് തേച്ചാൽ പല്ലിന് കേടുണ്ടാകുന്ന സാധനങ്ങളാണ്.
മഹാനവർകൾ വിശദീകരിച്ചു തന്നു, കല്ല് കരിക്കട്ട, പുല്ല് പുല്ലാണി, സാധനങ്ങൾ കൊണ്ട് പല്ല് തേച്ചാൽ പല്ലിന് കേടുണ്ടാകുന്ന സാധനങ്ങളാണ്.
പല്ലിന് കേടുണ്ടാകുന്ന ഇതുകൊണ്ട് സ്ഥിരമായി പല്ല് തേച്ചാൽ കല്ല്, കരി, പുല്ല്, പുല്ലാനി.
പല്ലിന് കേടുണ്ടാകുന്ന സ്ഥിരമായി പല്ല് തേച്ചാൽ കല്ല്, കരി, പുല്ല്, പുല്ലാനി.
പുല്ലാണി എന്ന് പറയുന്ന ഒരു ചെടിയാണ്, അതിൻ്റെ കൊമ്പെടുത്തിട്ട് പല്ല് തേക്കാം.
പുല്ലാണി എന്ന് പറയുന്ന ഒരു ചെടിയാണ്, അതിൻ്റെ കൊമ്പെടുത്തിട്ട് പല്ല് തേക്കാം.
അതാ അതാണ് ഒന്ന്.
അതാ അതാണ് ഒന്ന്.
ഒന്ന് പുല്ലാണ്, പിന്നെ കല്ല്, കരി.
ഒന്ന് പുല്ലാണ്, കല്ല്, കരി.
ഈ നാല് സാധനങ്ങളെ കൊണ്ട് പല്ല് തേച്ചാൽ പല്ലിന് കേടുണ്ടാകും.
ഈ നാല് സാധനങ്ങളെ കൊണ്ട് പല്ല് തേച്ചാൽ പല്ലിന് കേടുണ്ടാകും.
അപ്പോൾ പല്ല് പിന്നെ വരുന്നതാണ്, ആള് വരുമ്പോൾ പല്ലുണ്ടാവില്ല.
അപ്പോൾ പല്ല് പിന്നെ വരുന്നതാണ്, ആള് വരുമ്പോൾ പല്ലുണ്ടാവൂല.
നമ്മൾ ജനിക്കുന്ന സമയത്ത് പല്ലുണ്ടാവില്ല, പിന്നെ വരുന്നതാണ് പല്ല്.
നമ്മൾ ജനിക്കുന്ന സമയത്ത് പല്ലുണ്ടാവില്ല, പിന്നെ വരുന്നതാണ് പല്ല്.
ആ പിന്നാലെ വരുന്നവൻ മുന്നാലെ പോകും, ആള് പോകുന്നതിൻ്റെ മുമ്പ് തന്നെ പോകും.
ആ പിന്നാലെ വരുന്നവൻ മുന്നാലെ പോകും, ആള് പോകുന്നതിന് മുമ്പ് തന്നെ പോകും.
മറുപടി അതാ.
മറുപടിയാണ്.
കല്ല്, കരി, പുല്ല്, പുല്ലാണി എന്നിവ കൊണ്ട് പല്ല് തേച്ചാൽ പിന്നാലെ വന്നവൻ മുന്നാലെ പോകും, അതാണ് പറഞ്ഞത്.
കല്ല് കരി പുല്ല് പുല്ലാണി എന്നിവ കൊണ്ട് പല്ല് തേച്ചാൽ പിന്നാലെ വന്നവൻ മുന്നാലെ പോകും. അതാണ്.
അങ്ങനെ പല്ലിന് കേട് വരുത്തുന്ന വസ്തുക്കളെ കൊണ്ട് പല്ല് തേക്കല് കറാഹത്ത്.
അങ്ങനെ പല്ലിന് കേട് വരുത്തുന്ന വസ്തുക്കളെ കൊണ്ട് പല്ല് തേക്കല് കറാഹത്ത്.
അതേ സമയത്ത് ശുദ്ധിയും ഒരവുമുള്ള സാധനങ്ങളെ കൊണ്ടൊക്കെ പല്ല് തേക്കാം. ആ ആ സാ അത് കരി, ഉമ്മിക്കരിക്ക് ഒരമുണ്ട്, ശുദ്ധിയുണ്ട്, അതിന് വൃത്തിയുണ്ട്, അതുകൊണ്ട് പല്ല് തേക്കാം, അതുകൊണ്ട് സുന്നത്ത് കിട്ടും. ഒരു നിലക്ക് സുന്നത്തും മറ്റൊരു നിലക്ക് കറാഹത്തും വന്നു ചേരും ഉമ്മിക്കരി കൊണ്ട് പല്ല് ചേർച്ചാൽ എന്ന് മസാല വിവരിച്ചു തന്നു. അപ്പോൾ മഹാനവറുകളുടെ ഓരോ കാര്യങ്ങളെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് ഇത്തരം കാര്യങ്ങൾ പഠിക്കാൻ കഴിയും. പിന്നെ മറ്റേ കാര്യം എന്താണെന്ന് ഇപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നില്ല. ഇതേ പ്രകാരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങൾ മഹാനവറുകളെക്കുറിച്ച് പറയാനുണ്ട്. മറ്റൊരവസരത്തിൽ പെരിന്തൽമണ്ണ പള്ളിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ തൊട്ടടുത്ത സ്ഥലമാണ് ഏലംകുളം. ഏലംകുളവും ചെറുകര എന്ന് പറഞ്ഞ രണ്ടിൻ്റെയും കൂടി ഇടയിൽ ഒരു മഹല്ല് പുതുതായി ഉണ്ടാകാൻ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു പള്ളിയൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു, അവിടെ ജുമാ നിർത്തണം. അതിന് ചിലർക്കൊക്കെ എതിർപ്പുണ്ട്. അപ്പോൾ അതിന് മസാല ചോദിക്കാൻ വേണ്ടി അവിടത്തുകാരായ ആളുകളോട് കൂടെ അവരെ കൂടെ ഞാനും വന്നു. നേരെ വന്നത് ശംസുൽ ഉലമയുടെ അടുത്തേക്കാണ്. മസാല ചോദിക്കാൻ വേണ്ടി ശംസുൽ ഉലമയുടെ അടുത്ത് പോയി അവിടുന്ന് അതിന് ഫത്വയൊക്കെ കിട്ടി. അവിടെ നിന്ന് കേട്ടു കണ്ണിയത്ത് ഉസ്താദിന് സുഖല്ല എന്ന്. അന്ന് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ആ സമയത്താണത്. ഒരു വിഭാഗം സമസ്തയിൽ നിന്ന് വ്യതിചലിച്ചു പോയി ആ സമയത്ത്, ആ ഉത്ഭവ സമയത്താണത്. അപ്പൊ മഹാനവറുകളെ സംബന്ധിച്ച് ഇല്ലാതെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പരത്തുകയാണ്, സുഖമില്ലാതെ കിടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് പരത്തുക. ആ വിവരം അവിടുന്ന് കിട്ടിയപ്പോൾ നമുക്ക് അവിടുന്ന് കണ്ണിയത്തിൻ ഉസ്താദിൻ്റെ അടുത്തു കൂടെ പോകാം, തിരിച്ചു പോകുമ്പോൾ ഞങ്ങൾ എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ അവിടെ ഫറൂഖിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു, വാഴക്കാട്ടേക്ക് തിരിച്ചു. വാഴക്കാട് വന്ന് കണ്ണിയത്ത് ഉസ്താദിന് എന്താണ് പറ്റിയിട്ടുള്ളത്, എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് പോരുന്ന വഴിയിൽ വെച്ച് തന്നെ ഓരോരുത്തരോട് ചോദിക്കുമ്പോൾ ഒന്നുമില്ല. കാ ബാത്റൂമിലെവിടെ വീണ് കാലിന് ചെറിയ കേട് പറ്റിയിരുന്നു, അതല്ലാത്ത വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല എന്ന് വിവരം കിട്ടി. ഏതായാലും നമ്മൾ മഹാനവറുകളുടെ അടുത്ത് പോവുക. അവിടെ ചെന്നു. വീട്ടിൽ ചെന്നപ്പോൾ അവിടെ കോട്ടുമൽ ഉസ്താദിൻ്റെ മകൻ വാപ്പു മുസ്ലിയാർ, അദ്ദേഹത്തിൻ്റെ കുരുക്കൾ, മഞ്ചേരി കുരുക്കൾ അടക്കം അഞ്ച് പേര് അവിടെ നിന്ന് എന്തോ ആവശ്യത്തിന് വന്ന് അവരിങ്ങോട്ട് ഇറങ്ങുന്ന സമയത്താണ് ഞങ്ങളും അങ്ങോട്ട് കയറുന്നത്. അവിടെ കയറി കൂട്ടത്തിൽ പത്തത്തെ ഹംസഹാജി എന്ന് പറയുന്ന അവർ അവിടുത്തെ ഒരു പ്രധാനിയാണ് പെരിന്തൽമണ്ണയിലെ, അദ്ദേഹമുണ്ട് കൂട്ടത്തിൽ. അദ്ദേഹം മുന്നിൽ നിന്നുകൊണ്ട് പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തിട്ട് കയ്യിൽ പിടിച്ചിരിക്കുന്നു. കണ്ണിയത്ത് ഉസ്താദിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, ഹദിയ കൊടുക്കാനാണ്. അങ്ങനെ അവിടെ ചെന്ന് അടുത്ത് ചെന്ന് സലാം പറഞ്ഞു. സലാം അടക്കി. ഞാൻ ഹംസാജിയുടെ പിന്നിലാണ് ഞാനുള്ളത്, ഞങ്ങൾ ലൈനായിട്ട് നിൽക്കുകയാണ്.
സലാം പറഞ്ഞു, എന്താ വന്നത്? ആ അങ്ങനെ കാണാൻ വന്നതാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ ഈ പൈസ അദ്ദേഹം കണ്ണിയത്ത് ഉസ്താദിന് കൊടുത്തു. അപ്പോൾ ചോദിച്ചു, എന്താണത്? അത് പൈസയാണ്. എത്ര പൈസയാണ്? നോക്കണം, ശ്രദ്ധിക്കണം, എത്ര പൈസയാണത്? അപ്പോഴേക്ക് ഹംസാജി വിറക്കാൻ തുടങ്ങി, പേടിച്ചിട്ട്, മുന്നിൽ നിന്ന് പേടിച്ചിട്ട് പത്തത്തെ ഹംസാജി ഇങ്ങനെ വിറക്കുക. ഇരുപത് ഉറുപ്പ്യാണ്. ആ ഇരുപത് ഉറുപ്പ്യാന്ന് പറഞ്ഞാൽ അന്ന് ഇരുപത് ഉറുപ്പ്യ വലുതാ. പറഞ്ഞളി എന്ന് പറഞ്ഞു ഇരുപത് ഉറുപ്പ്യാണ്. എന്തിനാ അത് തന്നത് എന്ന് ചോദിച്ചു. അദ്ദേഹം ശബ്ദമിട്ട് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നിങ്ങനെ ഈ എന്നിട്ട് കരയുന്നത് പോലത്തെ ഒരു ശബ്ദം, പേടിച്ചിട്ട് ദ്വയ ചെയ്യണമെന്ന് പറഞ്ഞളി എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ദ്വയ ചെയ്യണമെന്ന് പറഞ്ഞു. ആ സമയത്ത് മഹാനവർകൾ മലയാളത്തിൽ തന്നെ ഹംസാജിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ഒക്കെ നാട്ടിനും ഒക്കെ മലയാളത്തിൽ തന്നെ കുറേ ദുആ ചെയ്തു. അദ്ദേഹത്തിന് തിരിയുന്ന ഭാഷയിൽ, അറബിലൊന്നുമല്ല മലയാളത്തിൽ കുറേ ദുആ ചെയ്തിട്ട് ചോദിച്ചു, മതിയോന്ന്. ഇവിടെയാണ് നാം ചിന്തിക്കേണ്ടത്, മതിയോന്ന്. ആ മതി എന്ന് പറഞ്ഞപ്പോൾ തൃപ്തിയായി ആ പൈസ കുഞ്ഞുമോൻ്റെ അടുത്ത് കൊടുത്തു. ഇതായിരിക്കണം ആ ഇരുപത് റുപ്യ. എന്നിട്ട് ചോദിച്ചു, നേരത്തെ വന്ന അഞ്ചാളും ഇപ്പൊ വന്ന ഏഴാളും പന്ത്രണ്ട് ആൾക്ക് നീ ചായ കൊടുത്തോ ഇല്ലേന്ന്. കുഞ്ഞുമോനെ ഇരിക്കണേ, അദ്ദേഹത്തോട് ചോദിച്ചതാണെന്ന്. നേരത്തെ വന്ന അഞ്ചാള്, അത് കോട്ടുമല ഉസ്താദിന്റെ വാപ്പു, ആ മഞ്ചേരി കുരിക്കള് തുടങ്ങിയിട്ടുള്ള അഞ്ചാള്, ഞങ്ങളെ കൂട്ടത്തിൽ ഏഴാള്, ഏഴും അഞ്ചും പന്ത്രണ്ട്. ഈ മനുഷ്യനാണ് അത്തും പുത്തുമായി എന്ന് ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ട് നടന്നിരുന്നത്. ഏഴാള് നേരത്തെ വന്ന അഞ്ചാളും ഇപ്പൊ വന്ന ഏഴാളും ഏഴും അഞ്ചും പന്ത്രണ്ട് ആൾക്ക് ചായ കൊടുത്തോ ഇല്ലേ, ഇതാ ചോദിച്ചതാണ്. ഇത് മഹാനവറുകളുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ഒരുപാട് പാഠങ്ങൾ നമുക്കതിൽ പഠിക്കാനുണ്ടായിരിക്കും. ചെറിയ ചെറിയ കാര്യം, നമ്മൾ വളരെ നിസ്സാരമായി കാണുന്ന കാര്യം മഹാനവറുകൾ അത് വലിയ കാര്യമായി കാണുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു. പട്ടിക്കാട് കോളേജിൽ വന്നപ്പോൾ, വന്ന അന്നോ അതിൻ്റെ പിറ്റേന്നോ എനിക്ക് ഓർമ്മയില്ല, ഞാനവിടെ ഉള്ള സമയത്താണ്. അവിടെ ബാങ്ക് കൊടുക്കുന്നത് മുക്കരി മുഹമ്മദ് എന്ന് പറയുന്ന ഒരു പത്ത് പതിന പത്ത് പതിനെട്ടോ ഇരുപതോ ഒക്കെ വയസ്സിൻ്റെ പ്രായത്തിലുള്ള ഒരു പ്യൂണ്, അവനാണ് ബാങ്ക് കൊടുക്കലും ഉസ്താദന്മാർക്ക് ചായയും കഞ്ഞിയും അവർക്ക് ഭക്ഷണ സാധനങ്ങളൊക്കെ ക്യാൻറ്റീനിൽ പോയി റൂമിലേക്ക് കൊണ്ടുവരുന്ന പണിയും അത് മുഹമ്മദിനാണ്. അവൻ ബാങ്ക് കൊടുത്തു. മഗ്‌രിബ് ദിവസത്തിന് നല്ല വെളിച്ചമുണ്ട്. കലണ്ടറിലെ കാണിച്ച സമയം കണക്കിന് അനുസരിച്ച് അവൻ ബാങ്ക് കൊടുത്തു. ബാങ്ക് കൊടുത്തപ്പോൾ അവിടെ നടന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ബാങ്ക് കൊടുക്കാനായിട്ടില്ല.
അവൻ തിരിച്ചു വന്നു. അവനോട് രണ്ടാമത് ബാങ്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം അവന് മീറാബിൻ്റെ അടുത്ത് നിന്നിട്ട് ഇക്കാമത്ത് കൊടുക്കുന്നത് പോലെ പതുക്കെ കൊടുത്തു. അപ്പം അവൻ്റെ ചെവി പിടിച്ചിട്ട് തിരുമ്പി. കണ്ണിയത്ത് ഉസ്താദ് വന്ന ഉടനെ തന്നെ ആദ്യത്തെ ദിവസമോ രണ്ടാമത്തെ ദിവസമോ ആണിത്, പരിചയമായിട്ടില്ല, അതിൻ്റെ മുമ്പാണ് ഇവൻ്റെ ചെവി പിടിച്ച് തിരിച്ചിട്ട് പറഞ്ഞു, ആദ്യം കൊടുത്ത സ്ഥലത്ത് പോയി നിന്നിട്ട് അതേ ശബ്ദത്തിൽ കൊടുക്ക്. പള്ളിക്ക് പഴയ ബാപ്പുഹാജി കയറ്റിയ പള്ളിൻ്റെ ഓട് മേഞ്ഞ പള്ളിക്ക് തട്ടുണ്ട്, മറ്റേ ബാക്കി ഭാഗത്തിന് തട്ടില്ല. ആ തട്ടുള്ള ഭാഗത്ത് പോയിട്ടാണ് ബാങ്ക് കൊടുക്കാറുള്ളത്. അവിടെ പോയിട്ട് മൈക്കൊന്നുമില്ല, അവിടെ പോയിട്ടാണ് ബാങ്ക് കൊടുക്കാന്ന്. അവിടെ പോയിട്ട് അതേ ശബ്ദത്തിൽ തന്നെ കൊടുക്കുക എന്ന് പറഞ്ഞാണ് ചെവി പിടിച്ച് തിരുമ്പിയത്. അവൻ അതേ പേടിച്ചു പോയി. അവൻ അവിടെ പോയി ബാങ്ക് കൊടുത്ത് തിരിച്ചു വന്നു. പിന്നെ ഇക്കാമത്ത് കൊടുത്തു, നിസ്കാരം കഴിഞ്ഞു, അതങ്ങനെ കഴിഞ്ഞു ആ കഥ. പിന്നെ ഇവന് ഭക്ഷണ സാധനം കൊണ്ടുപോയി കൊടുക്കാൻ പേടി. ഇതിൻ്റെ സ്വഭാവം ഇങ്ങനെയാണല്ലോ, എന്താ ചെയ്യുക? അവന് കണ്ണിയത്തില്ലാത്ത റൂമിലില്ലാത്ത സമയത്ത് മെല്ലെ ഭക്ഷണം അവിടെ കൊണ്ടുപോയി വെക്കും. ഒരു ദിവസം കഴിഞ്ഞു, പിറ്റേ ദിവസം രണ്ടാളും തമ്മിൽ കൂട്ടിമുട്ടി. കണ്ണിയത്തുള്ള സമയത്ത് ഇവൻ ഭക്ഷണവുമായി ചെന്നപ്പോൾ കണ്ണിയത്ത് അവിടെ ഉണ്ടായിരുന്നു. ഇവിടെ വാ, അവനോട് പറഞ്ഞു, ഇവിടെ വാ. അടുത്ത് ചെന്നപ്പോൾ ഇന്നലെ ഞാൻ നിന്റെ ചെവിക്കുഞ്ഞ് പിടിച്ചത് എന്തിനാന്ന് മനസ്സിലാക്കിയ എനിക്കറിയാറുണ്ട്. അത് നീ പൊരുത്തപ്പെട്ടോ ഇല്ലേ, അത് നീ പൊരുത്തപ്പെട്ടോ ഇല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. മുക്രി മുഹമ്മദിനോട് പൊരുത്തപ്പെടിപ്പിക്കുക, എന്താ അവസ്ഥ? കേരളത്തിലല്ല ഇന്ത്യയിലുള്ള ഏറ്റവും വലിയ പണ്ഡിതൻ, ഏതോ ഒരു സാധു മനുഷ്യനായ ഒരു മുക്രി മുഹമ്മദ്, പത്തിരുപത് വയസ്സിൻ്റെ പ്രായമുള്ളൂ. അവന് ചെവി പിടിച്ച് തിരുമ്പിയതാണെങ്കിൽ ഒന്നും വരാനില്ല, ഒരു ക്ലേശവും അവനില്ല. അങ്ങനെയുള്ള മുഹമ്മദിനോട് പൊരുത്തപ്പെടിപ്പിച്ച അനുഭവം ഞങ്ങളൊക്കെ കണ്ടതാണ്. ഇതുപോലെ ഓരോ കാര്യങ്ങളെടുത്ത് നോക്കിയാലും കോട്ടുമല ഉസ്താദും കണ്ണിയത്ത് ഉസ്താദും തമ്മിൽ എന്തോ ഒരു മസാല പറഞ്ഞ് തെറ്റി, മസാല പറഞ്ഞ് തെറ്റി. ശംസുലുലമയുമായിട്ട് അങ്ങനെ ഉണ്ടാവില്ല, കാരണം ശിഷ്യനാണ്. ശംസുലുലമ കണ്ണിയത്ത് ഉസ്താദിൻ്റെ ശിഷ്യനാണ്, കോട്ടുമല ഉസ്താദ് ശിഷ്യനല്ല. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തമാശയും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞ് മസാല എന്തോ പറഞ്ഞ രണ്ടാളും തെറ്റി. അപ്പോൾ കണ്ണിയത്ത് ഉസ്താദ് കോട്ടുമല ഉസ്താദിനെ ഒന്ന് ഉന്ത് മറ്റോ ചെയ്തു. കോട്ടുമല ഉസ്താദ് റൂമിൽ കടന്ന് വാതിലടച്ച് ഉള്ളിലേക്ക് കുറ്റിയിട്ടു. കുറേ സമയത്തിന് പിന്നെ പുറത്തേക്ക് വന്നില്ല. ലൂറിന് ബാങ്ക് കൊടുക്കുമ്പോഴാണ് പിന്നെ പുറത്തു വരുന്നത്. ആ സമയത്ത് കണ്ണിയത്ത് ഉസ്താദ് വാതിൽക്ക് കാത്തു നിൽക്കുകയാണ്. വാതിൽ തുറന്ന ഉടനെ പോയി കെട്ടിപ്പിടിച്ചിട്ട് പൊരുത്തപ്പടി, എനിക്ക് പൊരുത്തപ്പെട്ടു തരണം എന്ന് കോട്ടുമല ഉസ്താദിനോട് കണ്ണിയത്ത് ഉസ്താദ് പറയാണ്.
ഇങ്ങനെ ജീവിതത്തിൽ എവിടെയെങ്കിലും ഒരു ചെറിയ പോറല് തോന്നുന്നുണ്ടെങ്കിൽ അത് മുഴുവനും കറ കളഞ്ഞ് കഴുകി ശുദ്ധിയാക്കിയതിന് ശേഷം മാത്രമാണ് മഹാനവറുകൾ നമ്മളോട് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മറ്റൊരിക്കൽ പെരിന്തൽമണ്ണക്ക് ഫോൺ ചെയ്ത് കാറ് വരുത്തി, ചുങ്കത്ത് കോളേജിൻ്റെ അവിടെ കാറ് വരുത്തിയിട്ട് അതിലാണ് പെരിന്തൽമണ്ണക്കൊക്കെ പോവുക. അന്ന് ചുങ്കത്ത് പട്ടിക്കാട് കാറോ ഓട്ടോറിക്ഷയോ ഒന്നുമില്ല. പെരിന്തൽമണ്ണക്ക് ഫോൺ ചെയ്ത് ടാക്സി കാർ അവിടുന്ന് വരുത്തുകയാണ്. അവിടുന്ന് വരുത്തിയിട്ട് അതിൽ കയറി പെരിന്തൽമണ്ണ എത്തി അവിടുന്ന് പിന്നെ ബസ്സിന് കയറുകയാണ് വാഴക്കാട്ടേക്ക്. കൊണ്ടോട്ടിക്ക് ബസ് കയറും, അവിടുന്ന് വാഴക്കാട്ടേക്ക് കയറും, അങ്ങനെയാണ്. ആ സമയത്ത് മുഹമ്മദ് ബാഗ് എടുത്ത് കൊടുക്കും. ഉസ്താദ് കാറിൽ കയറിയതിൻ്റെ ശേഷം ബാഗ് എടുത്തിട്ട് അങ്ങോട്ട് കൊടുക്കും. ആ സമയത്ത് അവനോട് സലാം പറയും, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അത് അവൻ മടക്കണം. ഒരു ദിവസം മടക്കിയത് കണ്ണിയത്ത് ഉസ്താദ് കേട്ടിട്ടില്ല. കാറ് വിട്ടു, റോട്ടിൽ കടന്നു, ആ ചീനിമേർ നിന്നിരുന്ന അവിടെ എത്തി. അപ്പോൾ അവിടെ ആ ഡ്രൈവർ ആ സീറ്റ് മേടിച്ചിട്ട് നിർത്തവിടെ എന്നാണ്. അവിടെ നിർത്തി കാറ്. എന്തോ പറ്റിയിരിക്കുന്നു എന്ന് കരുതി അവിടുന്ന് വിളിക്കുകയാണ്, മുഹമ്മദേ മുഹമ്മദേ എന്ന് കാറിൽ നിന്ന് വിളിക്കുക. മുഹമ്മദ് ഓടിച്ചെന്നു, എന്താ പറ്റിയത് എന്ന് അറിയാൻ വേണ്ടി ചെന്നു. ഞാൻ നിനക്ക് സലാം പറഞ്ഞിട്ടുണ്ട്, നീ മടക്കിയോ ഇല്ലേ? ഞാൻ മടക്കിയിട്ടുണ്ട്. ഞാൻ കേട്ടിട്ടില്ല മടക്കാതെ. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്ന് മടക്കി. അത് കഴിഞ്ഞതിന് ശേഷം ആ വിട്ടൂടെ. ഇതൊക്കെ കേട്ടാൽ നമുക്ക് ചിരി വരും. ഇതൊക്കെ മഹാനവറുകളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞ, അനുഭവിക്കാൻ കഴിഞ്ഞ കാര്യങ്ങളാണ്. ഈ രൂപത്തിൽ ചെറിയ കാര്യങ്ങൾക്ക് പോലും വലിയ വില നൽകിക്കൊണ്ട് ആ ശറയിൽ പറഞ്ഞ അതേ പ്രകാരം തന്നെ ജീവിതത്തിൽ കൊണ്ടു നടന്നിരുന്ന മഹൽ വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ്.